അപ്പോൾ ഇന്നൊരു അവധി ദിവസത്തെ കുക്കിംഗാണ്. ബാസ്മതി റൈസ് വേവുന്നു, വെജിറ്റബിൾസ് ഉണ്ട്, ചായ റെഡി. അപ്പോൾ പിന്നെ ഉള്ളി എടുത്ത് അരിയുന്നു. എന്താണ് സംഭവം എന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ഒരു ബാല്യകാല സുഹൃത്ത് വീട്ടിലേക്ക് വന്നു, ഡോക്ടർ അഭിലാഷ്. അവനത് ബിസിനസ് ആവശ്യത്തിന് ഗുജറാത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ വീട്ടിലേക്ക് കയറി എൻ്റെ കൂടെ ഒരു ദിവസം ഉണ്ടായിരുന്നു, നല്ല 2 ദിവസം. അപ്പം അവന് ഞാൻ എന്തെങ്കിലും ഒന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. അതാണ് പുലാവ്. പുലാവിൻ്റെ റെസിപ്പി ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇൻഗ്രീഡിയൻസ് പറയുന്നില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും അതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പുലാവ് റെഡിയാണ്. അപ്പം നാരായണൻ നാഷ്ടയുമായിട്ട് നേരത്തെ വന്നു, അതുകൊണ്ടാണ് നാരായണൻ ഒരു ചായ ഞാൻ കൊടുത്തു. പിന്നെ പുലാവ് റെഡിയായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പനീർ ബുർജിയും കൂടെ ഉണ്ടാക്കാം, എന്തെങ്കിലും വേണ്ട അതിൻ്റെ കൂടെ. അപ്പം പനീർ ബുർജി ഉള്ളി, തക്കാളിക്ക, പച്ചമുളക് എല്ലാം ഇട്ടൊന്ന് വഴറ്റി പനീർ ബുർജിയും റെഡിയാക്കി. ബുർജി എന്ന് പറയുമ്പോൾ നമ്മുടെ മുട്ട പോലെ തന്നെ, പക്ഷേ പനീറാന്നേ ഉള്ളൂ. അതാ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഫുള്ള് ക്വാണ്ടിറ്റി വളരെ കുറവാണ്. ഇനി എന്ത് ചെയ്യും? അപ്പോൾ പിന്നെ ഒരു ഐഡിയ വന്ന് നേരെ പുലാവിനകത്തോട്ടിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ സംഭവം പനീർ പുലാവായി. സംഭവം അടിപൊളി, നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു സംഭവമായി മാറിയത്. ആദ്യത്തെ ഒരു പരീക്ഷണമാണ്, പക്ഷേ അടിപൊളിയാണ്. എന്തായാലും എന്താണ് ഇതിൻ്റെ റിസൾട്ട് പിന്നറിയാമല്ലോ. പിന്നെ ഞാൻ തൈര് സാധാരണ എടുത്താലും ഇങ്ങനെ കടഞ്ഞേ എടുക്കാറുള്ളൂ. ചുമ്മാ തൈര് കൊണ്ടുപോകും, ഉപ്പിട്ട് കടഞ്ഞു കൊണ്ടുപോകും. കടഞ്ഞുകൊണ്ടേയിരുന്നു, പിന്നെയും പിന്നെയും കടഞ്ഞു. അപ്പോൾ കടയുന്ന കണ്ടപ്പോൾ നമ്മുടെ സുഹൃത്ത് ഡോക്ടർ അഭിലാഷ് വന്നിരുന്ന് എനിക്ക് കൂട്ടിനായി കടഞ്ഞു. അവൻ വീണ്ടും വീണ്ടും കടഞ്ഞു, എന്തിനോ വേണ്ടി കടഞ്ഞു. കടഞ്ഞ് കടഞ്ഞ് അവൻ വയ്യാതെ കൈ കടഞ്ഞപ്പോൾ അവൻ അത് അവിടെ ഇട്ടിട്ട് ഓടിപ്പോയി. ഇനിമേൽ ഈ ഏരിയയിലോട്ട് കടക്കത്തില്ല. എന്തായാലും നമ്മുടെ സാലഡിനുള്ള ക്യാരറ്റ്, കക്കടി, ഉള്ളിയെല്ലാം പച്ചമുളകെല്ലാം അരിഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് ഇങ്ങനെ ക്രീമി പരുവത്തിലാക്കും. നല്ല ടേസ്റ്റിയാണ് സാലഡ് ഇങ്ങനെ ഉണ്ടാക്കിയ. പിന്നൊരു പപ്പടം കൂടെ ഉണ്ടാക്കി, അത് കാണിക്കാൻ പറ്റിയില്ല. നാരായണൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല തേങ്ങാ ചമ്മന്തി, ദോശ, ഉള്ളിയൊക്കെ ഇട്ട ദോശ, ഊത്തപ്പം എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ടേസ്റ്റിയായിരുന്നു. ആഹാ.